ബിഗ് ബോസിൽ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് രേണുവിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, രേണുവിനെ എന്റെ അടുത്തേക്ക് വരാം എന്നാണ് പറയുന്നത്. ഇന്ന് അടിപൊളിയായിട്ട് ലാലേട്ടൻ എത്തുകയാണ്. എല്ലാവർക്കും ചീത്തകളോട് ചീത്തയാണ്. അതിന്റെ ഇടയിലാണ് ലാലേട്ടൻ രേണു സുധിയോട് ചോദിക്കുന്നത്, എപ്പോഴും എന്തിനും ഏതിനും എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്നാണ് രേണു സുധി പറയുന്നത്. അതുകൊണ്ട് രേണുവിന് ഇനി ഇപ്പോൾ പോകണമെങ്കിൽ എന്നോട് പറയാം, ഞാൻ ഇപ്പോൾ തന്നെ വാതിൽ തുറന്നു തരാം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ്. ഇന്ന് ലാലേട്ടൻ നേരിട്ട് വരുന്നില്ലെങ്കിലും ലാലേട്ടൻ വീഡിയോ കോളിലൂടെയാണ് അവരോട് സംസാരിക്കുന്നത്. ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അതേപോലെ തന്നെ നെവിനോടും പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്താ നിങ്ങളുടെ വിചാരം, നിങ്ങൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ പൊക്കോളൂ, നിങ്ങൾ കുറേ സോറി പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് കടത്തി വിട്ടത്, ഇനി മേലാൽ ബിഗ് ബോസിനോട് ഇങ്ങനെ ആവർത്തിക്കരുതെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് രേണുവിനോടും. രേണു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് രേണു ഇങ്ങനെ എപ്പോഴും എപ്പോഴും പോണം പോണം എന്ന് പറയുന്നത് എന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അത് എടുത്ത് ചോദിക്കുകയും ചെയ്തു. രേണു സുധിക്ക് പുറത്തു പോകണമെങ്കിൽ പറഞ്ഞോളൂ, നമ്മൾ വാതിൽ തുറന്നു തരാമെന്ന് ലാലേട്ടൻ എടുത്തു പറയുകയുണ്ടായി. രേണു ആ സമയത്ത് അന്തം വിട്ട പോലെ നോക്കി നിൽക്കുന്നതാണ് ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ജിസൈലിനും അനുമോൾക്കും അതുപോലെ തന്നെ നമ്മുടെ ആര്യനും എല്ലാവർക്കും ഇന്ന് കട്ടക്കലിപ്പിലെ ചീത്ത പറയുന്നതാണ് കാണുന്നത്. ബിഗ് ബോസിലെ ഒരു ഒന്നൊന്നര എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. പ്രൊമോ കണ്ടാൽ തന്നെ ഞെട്ടും. അപ്പോൾ ഇനി എപ്പിസോഡിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല.